ഹലോ ഫ്രണ്ട്സ്, Magical Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഒരു മെതു പൊക്കാവടയാണ്. മെതു പൊക്കാവട ഇതങ്ങനെ നല്ല സൂപ്പറായിട്ടുണ്ടാകും, നല്ല ക്രിസ്പി ആയിട്ടും നല്ല സോഫ്റ്റായിട്ടും ഉണ്ടാകും. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. മാവ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് വീഡിയോയിൽ കാണാം. മാവ് നമുക്ക് കുഴയ്ക്കാം. ഇത് പൊക്കവടയ്ക്കുള്ള മാവ് നമുക്ക് കുഴച്ചെടുക്കാം. അതിനൊരു കപ്പ്, അതിലൊരു കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതിലൊരു കപ്പ് കടലമാവ് എടുക്കാം. എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മാവ് കുഴച്ച ശേഷം കുറച്ച് ചൂടായ എണ്ണ അതിന്റെ ഒഴിക്കണം. കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുക്കാം. ഇഞ്ചി ചതച്ചെടുത്തതാണ്, വെളുത്തുള്ളി ചതച്ചെടുത്തതാണ്. രണ്ട് വലിയ വെളുത്തുള്ളിയുണ്ട്, ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ചതച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം. എരിവിന് ഒരു മണം ഉണ്ടാകും. ഇനി ഉള്ളി, ഇത് നീളത്തിലരിഞ്ഞ ഉള്ളി, അങ്ങനെ ഒരു ഉള്ളിയുണ്ട്. രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം. കരിവേപ്പില മല്ലി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ളത് ഇട്ട് കൊടുക്കാം. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിടുന്നുണ്ട്. നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് കുഴക്കാം. എല്ലാം കൂടെ യോജിപ്പിച്ച ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, നിറയെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നോക്കാം. നമുക്ക് ഈ പിച്ച് പിച്ചത് ഇങ്ങനെ ഇടേണ്ടതാണ്. അപ്പോൾ അതുമാതിരി നമുക്ക് കലക്കിയെടുക്കണം. എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ കലക്കിയെടുക്കാം. മാവ് അങ്ങനെ കുഴച്ചിട്ടുണ്ട്. ഇതിന്റെ കൂടെ കുറച്ച് ചൂടായ എണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചിട്ട് ഒന്ന് കയ്യെ ചൂടാണ്ട് നമുക്ക് ഇങ്ങനെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. കൂടെ ഒരു വറമുളക് ഞാൻ പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ കൂടി നമുക്ക് പുതിന ഇങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കാം. ഈ എരിവ് ഉപ്പൊക്കെ കറക്റ്റാണോ എന്ന് നോക്കിയ ശേഷം നമുക്ക് കുഴച്ചെടുത്താൽ മതി. ഞാൻ ഇട്ടതൊക്കെ ഒന്ന് കറക്റ്റാണ്. അപ്പോൾ അതൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചൂടാം. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. നമുക്ക് മാവ് ഇട്ട് കൊടുക്കാം. ഇതങ്ങനെ പിച്ച് പിച്ച് പിച്ചിട്ടാണ് ഇട്ട് കൊടുക്കുക. അതാണ് മേതു പൊക്കാവട. ഒന്ന് കുറച്ച് വയ്ക്കുക. തീ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഒന്ന് കുറച്ച് വയ്ക്കാം. റെഡി ആയിട്ടുണ്ട്. നമുക്കിത് മാറ്റിയെടുക്കാം. നല്ല ടേസ്റ്റാണ്, നല്ല മണം ഉണ്ടാകും. ഈ പെരിഞ്ചീരകം, വെളുത്തുള്ളി, ഇഞ്ചി തോല് കളയുന്ന, ഇഞ്ചിയുടെ വെളുത്തുള്ളിയുടെ തോല് കളയുന്ന ആവശ്യമില്ല. അങ്ങനെ ഇട്ടാലും നന്നായിരിക്കും. അങ്ങനെ കോരി മാറ്റാം. കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. മാവ് അങ്ങനെ ഇതങ്ങനെ ആകാൻ പാടുള്ളൂ. കണ്ടോ, ഇങ്ങനെ ആകാൻ പാടുള്ളൂ. പിച്ച് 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 കിട്ടണം. മുമ്പൊക്കെ ഇത് കടയിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അത് ഞാൻ അന്വേഷിച്ചപ്പോൾ കിട്ടിയില്ല. നല്ല ടേസ്റ്റ് ഉണ്ടാകും. 4 മണി പലഹാരം ഇതങ്ങനെ ഉണ്ടാക്കാം. ഇതിപ്പോൾ അവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് കോരിയെടുക്കാം. നല്ല ക്രിസ്പി ആയിട്ട് ഇരിക്കുകയും ചെയ്യും. നല്ല ടേസ്റ്റ് ഉണ്ടാകും. നമുക്കിത് കോരി മാറ്റിയ ശേഷം കുറച്ചും കൂടെ ഉണ്ട്, അതൊന്ന് ഇട്ട് കൊടുക്കാം. എളുപ്പത്തിൽ നമുക്ക് പെട്ടെന്ന് കുട്ടികൾ 4 മണിക്ക് സ്കൂളൊക്കെ വിട്ട് ഓഫീസൊക്കെ വിട്ട് വരുമ്പോഴേക്കും, വലിയവർ ഓഫീസ് വിട്ട് വരും, കുട്ടികളൊക്കെ വരുമ്പോഴേക്കും നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. പെട്ടെന്ന് നമുക്കാവും. വേറൊന്നും ആവശ്യമില്ല. കടലമാവ്, അരിപ്പൊടി എടുക്കാം, ഉള്ളിയും ഇതൊക്കെ തന്നെ. മെതുവട റെഡി ആയിട്ടുണ്ട്. മെതു പൊക്കാവട അപ്പോൾ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ലൈക്ക് ചെയ്യുക. ഇതാണ്ടോ, സൂപ്പറായിട്ടുണ്ട്. ക്രിസ്പി ആയിട്ട് ഇരിക്കും. ഇതാ സൂപ്പറായിട്ടുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കുക. മേലെ ഭാഗം ക്രിസ്പി ആയിട്ടിരിക്കും, ഉള്ളിൽ നല്ല സോഫ്റ്റ്, എണ്ണയൊന്നും കുടിക്കില്ല. പക്ഷേ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി ആരും ആദ്യമായിട്ട് കാണുന്നവരാകുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെടും, കുട്ടികൾക്കും ഇഷ്ടപ്പെടും. ഒരുപാട് എരിവും അങ്ങനെ സംഭവം മസാലകളൊന്നും ഒരുപാടില്ല. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബായ്.